ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഒരു സ്വപ്നമുണ്ട്. അത് ചിലപ്പോൾ വലുതാകാം, ചിലപ്പോൾ ചെറുതാവാം. പക്ഷേ ഇത് സംസാരിക്കുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് ഒരു സ്വപ്നമുണ്ട്. അത് പലപ്പോഴും നടക്കില്ലെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പലപ്പോഴും വെറും സ്വപ്നം മാത്രമല്ലേ എന്ന് വിചാരിച്ച് തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. പക്ഷേ I say it is possible, your dream will come true. ഈ സമയത്തിനുള്ളിൽ പലരും മനസ്സിലാക്കി കാണും, ഒരു സ്വപ്നവും എളുപ്പമല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നം കിട്ടുക എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പാടാണ്. നമ്മൾ നമ്മളെ തന്നെ സഹായിക്കുക. ഒരുപാട് സമയങ്ങൾ വരും, എനിക്ക് ടാലൻ്റ് ഉണ്ടോ, എനിക്ക് മറ്റുള്ളവരെ പോലെ കഴിവുണ്ടോ, എനിക്ക് ഈ കാര്യം പ്രസൻറ്റ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടോ? മനസ്സ് മടുത്ത് പോകുന്ന മൊമെൻറ്റുകൾ ഉണ്ടാകും. ഒന്നും ചെയ്യാൻ ശക്തി തോന്നാത്ത സമയങ്ങൾ, ശരിക്കും എവിടെയെങ്കിലും ഒന്ന് പോയി ഇരുന്ന് കരയണമെന്ന് തോന്നുന്ന നിമിഷങ്ങൾ, എല്ലായിടത്തും തോറ്റുപോകുന്നു എന്ന് തോന്നൽ ഉണ്ടാകുന്ന നിമിഷങ്ങൾ, ഒരിടത്തും റെസ്പെക്റ്റ് കിട്ടുന്നില്ല, അംഗീകരിക്കപ്പെടുന്നില്ല. Don't give up yet. തോറ്റുകൊടുക്കാൻ സമയമായിട്ടില്ല. സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയങ്ങളാണ്. സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന തോൽവികളാണിത്. പക്ഷേ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കുന്നത് തോറ്റുകൊടുക്കാത്തവർക്ക് മാത്രം. കഷ്ടപ്പാടുകളുള്ള സമയം വരും, പക്ഷേ ആ കഷ്ടപ്പാടുകളുള്ള സമയം കഴിഞ്ഞു പോകും. അതും കഴിഞ്ഞ് മുമ്പോട്ട് പോകണം. കാരണം നമ്മൾ ഇവിടെ ഭൂമിയിലോട്ട് വന്നത് വെറുതെ ജീവിച്ചു മരിക്കാനല്ല, നമ്മുടെ സ്വപ്നങ്ങൾ നേടാനാണ്. നമ്മുടെ കഥ പറയുമ്പോൾ അനേകം പേർക്ക് ഇൻസ്പയർഡ് ആവണം, അനേകം പേർക്ക് ജീവിക്കാൻ ഊർജം കിട്ടണം. നമ്മൾ അതിനു വേണ്ടിയാണ് ഇവിടെ ജീവിക്കുന്നത്. ഒരുപാട് പേര് കംപ്ലൈൻറ്റ് ചെയ്യും, എനിക്കിതില്ല, എനിക്ക് സാഹചര്യങ്ങളില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, എൻ്റെ കയ്യിൽ പൈസയില്ല. കംപ്ലൈൻറ്റ് ചെയ്യാനാണെങ്കിൽ ആർക്കും കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. ആർക്കാണ് ജീവിതത്തിൽ എല്ലാ ഓപ്പർച്യൂണിറ്റിയും കിട്ടിയിട്ടുള്ളത്? ആർക്കാണ് ജീവിതത്തിൽ എല്ലാ അവസരങ്ങളും എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്? ആർക്കും ഉണ്ടായിട്ടില്ല. So stop complaint. പരാതികൾ പറയുന്നത് നിർത്തിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്ക്, എങ്ങനെ മെച്ചപ്പെടാൻ പറ്റുമെന്ന് നോക്ക്. അധ്വാനിക്കാൻ തയ്യാറാവാൻ ശ്രമിക്കൂ. ചിലപ്പോൾ ഒരൊറ്റ ചാട്ടത്തിന് നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്തില്ലായിരിക്കാം, പല പല സ്റ്റെപ്പുകൾ കയറേണ്ടി വരുമായിരിക്കാം. നിങ്ങളുടെ ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് ചെയ്യേണ്ടി വരും. പല ജോലികൾ ചെയ്യേണ്ടി വന്നേക്കാം. പൈസയുണ്ടാക്കാൻ പല മാർഗങ്ങളും കണ്ടെത്തേണ്ടി വന്നേക്കാം. ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും എന്ന് നമ്മൾ കരുതരുത്.
ഞാനൊരു യൂട്യൂബ് വീഡിയോ ചെയ്താൽ എൻ്റെ കൂടെ പഠിച്ചവർ എന്നെ കളിയാക്കും. ഞാൻ ആ ജോലി ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റാറ്റസ് എന്താവും? നമ്മളെ ഈ കഷ്ടപ്പാട് മുഴുവൻ എടുത്ത് നമ്മൾ ഈ സ്വപ്നം മുഴുവൻ കണ്ടത് അയാൾ എങ്ങനെ ചിന്തിക്കും, അവരെങ്ങനെ കാണും എന്നൊന്നും നോക്കാനല്ല, അത് നമ്മുടെ സ്വപ്നമായതുകൊണ്ട്. ഒരു തവള മരം കയറാൻ ശ്രമിക്കുകയാണ്. അത് പല പ്രാവശ്യം ചാടി നോക്കാൻ കയറാൻ പറ്റുന്നില്ല. വീണ്ടും ആഞ്ഞു ചാടി, പറ്റുന്നില്ല. മറ്റു തവളകൾ ചുറ്റും നിന്ന് പറയുന്നുണ്ട്, നിന്നെക്കൊണ്ട് പറ്റില്ല, ഒരു തവളയ്ക്കും മരം കയറാനുള്ള കഴിവില്ല, എന്തിനാണ് സമയം പാഴാക്കുന്നത്? ഈ തവള വീണ്ടും വീണ്ടും ചാടി. അങ്ങനെ ഒരുപാട് സമയത്തിനു ശേഷം, ഒരുപാട് നേരത്തെ ശേഷം ആ തവള മരത്തിൻ്റെ മുകളിൽ കയറി. കാരണം ആ തവളയ്ക്ക് ചെവി കേൾക്കില്ലായിരുന്നു. അതിൻ്റെ ചുറ്റും നിന്നും പറഞ്ഞ തവളകളുടെ ശബ്ദം അത് കേട്ടിട്ടില്ല. ആ തവള മരം കയറാൻ ഒരേ ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ചുറ്റും നിൽക്കുന്ന തവളകൾ എന്തു പറയുന്നു എന്ന് വിചാരിച്ചില്ല. അവൻ്റെ ചുറ്റുമുള്ള തവളകൾ കൈകൊട്ടുന്നു, കളിയാക്കുന്നു. പക്ഷേ അവനെ സംബന്ധിച്ച് അത് പ്രോത്സാഹനമായിരുന്നു. എല്ലാവരും ഊർജം കൊടുക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. ബാക്കിയുള്ളവർ എങ്ങനെ ചിന്തിക്കുമെന്നും വിചാരിക്കരുത്. നിങ്ങൾ എങ്ങനെ ചിന്തിക്കും, നിങ്ങൾ എങ്ങനെ ജഡ്ജ് ചെയ്യും. കാരണം ലോകം എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ചുറ്റുമുള്ളവർ എപ്പോഴും ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചു കൊണ്ടിരിക്കും. അത് നമുക്കൊരിക്കലും നിർത്താൻ പറ്റില്ല. നമുക്ക് ആകെ കാര്യം മാത്രമാണ് നിർത്താൻ പറ്റൂ. അതിൻ്റെ പേരിൽ നമ്മുടെ സമയം കളയരുത്. അതിലൊന്നും നമ്മൾ ശ്രദ്ധ കൊടുക്കരുത്. നമ്മുടെ എഫേർട്ടാണ് എല്ലാം മാറ്റുന്നത്. നമ്മുടെ കാഴ്ചപ്പാടാണ് എല്ലാം മാറ്റുന്നത്. നിങ്ങളുടെ സ്വപ്നം മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഇന്ധനം. ഓരോ ദിവസവും ഊർജത്തോടെ ജീവിക്കാൻ സഹായിക്കുന്നത് ആ ആളിക്കത്തുന്ന സ്വപ്നമാണ്. നമ്മുടെ ഡ്രീമിന് വേണ്ടി വർക്ക് ചെയ്യുക, പുസ്തകം വായിക്കുക, പഠിക്കുക. നാളെ നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാകും. ഒന്നാമത്തത് സാധാ പോലെ ജീവിച്ചു മരിക്കാം, എല്ലാ സുഖം ഒക്കെ അനുഭവിച്ച് ജീവിച്ചു മരിക്കാം. അല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പാടെടുത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം, നമ്മുടെ സ്വപ്നങ്ങളുടെ ജീവിതം അത് നേടിയെടുക്കാം. Stop wasting time.